ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിനിടെ ഇന്ത്യൻ യുദ്ധവിമാനം തകർന്നെന്ന് സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ സൂചന നൽകിയതിന് പിന്നാലെ പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനം ഉടൻ വിളിച്ചു ചേർക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. ഇന്ത്യയുടെ പ്രതിരോധ സന്നാഹത്തിന്റെ സമഗ്രമായ പരിശോധന സ്വതന്ത്ര വിദഗ്ധ സമിതി വഴി നടത്തണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നതെന്നും ഖാർഗെ വ്യക്തമാക്കി. സിംഗപ്പൂരിൽ ഒരു അഭിമുഖത്തിൽ സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ നടത്തിയ ചില പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിൽ ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. പാർലമെന്റിന്റെ ഒരു പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർത്താൽ മാത്രമേ അതിന് സാധിക്കൂ. യുദ്ധത്തിന്റെ മൂടൽമഞ്ഞ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ വ്യോമസേനയിലെ പൈലറ്റുമാർ സ്വന്തം ജീവൻ പണയപ്പെടുത്തി ശത്രുവിനെതിരെ പോരാടി. ചില തിരിച്ചടികൾ ഉണ്ടായെങ്കിലും നമ്മുടെ പൈലറ്റുമാർ സുരക്ഷിതരാണ്. ഷാങ്ഗ്രി ലാ ഡയലോഗിൽ പങ്കെടുക്കാൻ സിംഗപ്പൂരിലെത്തിയ അനിൽ ചൗഹാൻ വാർത്താ ഏജൻസികൾക്ക് നൽകിയ അഭിമുഖങ്ങളിലാണ് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പങ്കുവച്ചത്. ജെറ്റ് വീണുവെന്നതല്ല, എന്തുകൊണ്ട് വീണു, എന്ത് പിഴവാണ് സംഭവിച്ചത് എന്നതാണ് പ്രധാനം. എണ്ണം പ്രധാനമല്ല. ബ്ലൂംബർഗ് ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ റഫാൽ യുദ്ധവിമാനങ്ങൾ തകർന്നുവെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നെങ്കിലും കേന്ദ്ര സർക്കാർ സൈനിക ഉദ്യോഗസ്ഥരും ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി നൽകിയിരുന്നില്ല. യുദ്ധവിമാനം തകർന്നുവെന്ന് ഇതാദ്യമായാണ് ഒരു മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥൻ സൂചന നൽകുന്നത്. വ്യോമാക്രമണത്തിൽ ഇന്ത്യക്ക് നഷ്ടങ്ങൾ സംഭവിച്ചുവെന്ന് റോയിട്ടേഴ്സുമായുള്ള അഭിമുഖത്തിൽ പറഞ്ഞ അദ്ദേഹം വിശദാംശങ്ങൾ നൽകാൻ വിസമ്മതിച്ചിരുന്നു. എന്തുകൊണ്ട് ഈ നഷ്ടം സംഭവിച്ചു, അതിനുശേഷം എന്തു ചെയ്തു എന്നതാണ് പ്രധാനം. ജെറ്റുകൾ വെടിവെച്ചിട്ടെന്ന പാക് അവകാശവാദത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിനിടെ ആറ് ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടുവെന്ന പാകിസ്ഥാന്റെ അവകാശവാദം ഇന്ത്യൻ സായുധ സേനയുടെ Chief of Defence Staff General Anil Chauhan ശനിയാഴ്ചയാണ് നിഷേധിച്ചത്. ആ വിവരങ്ങൾ തികച്ചും തെറ്റാണ് എന്ന് പറഞ്ഞു. ജെറ്റ് താഴെ ഇറക്കിയതല്ല, മറിച്ച് എന്തിനാണ് അവർ വെടിവെച്ചത് എന്നതാണ് പ്രധാനമെന്ന് സി ഡി എസ് കൂട്ടിച്ചേർത്തു. നല്ല കാര്യം എന്തെന്നാൽ ഞങ്ങൾ ചെയ്ത തന്ത്രപ്രധാനമായ തെറ്റ് നമുക്ക് മനസ്സിലാക്കാനും അത് പരിഹരിക്കാനും അത് തിരുത്താനും രണ്ട് ദിവസത്തിനു ശേഷം അത് വീണ്ടും നടപ്പിലാക്കാനും ദീർഘദൂര ലക്ഷ്യമാക്കി ഞങ്ങളുടെ എല്ലാ ജെറ്റുകളും വീണ്ടും പറത്താനും കഴിയുന്നു എന്നതാണ്. പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ബ്ലൂംബർഗ് ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണിത്. ജെറ്റ് ഇറങ്ങിയതല്ല, മറിച്ച് അവർ എന്തിനാണ് ഇറങ്ങിയതെന്നാണ് പ്രധാനം. മാത്രമല്ല എന്ത് തെറ്റുകൾ സംഭവിച്ചു, അതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. സഖ്യങ്ങൾ പ്രധാനമല്ല. സിംഗപ്പൂരിൽ നടന്ന ഷാങ്ഗ്രി ലാ ഡയലോഗിനിടെ നടന്ന അഭിമുഖത്തിൽ മെയ് തുടക്കത്തിൽ നടന്ന നാല് ദിവസത്തെ സംഘർഷത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരു ആണവ യുദ്ധത്തിന്റെ വക്കിലെത്തിയെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാദത്തെയും സി ഡി എസ് നിരാകരിച്ചിരുന്നു. ഇരുപക്ഷവും ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിന് അടുത്താണെന്ന് പറയുന്നത് വിദൂരമാണെന്നും ചൗഹാൻ പറഞ്ഞു. പരമ്പരാഗത പ്രവർത്തനങ്ങളുടെ നടത്തിപ്പിനും ആണവ പരിധിക്കുമിടയിൽ ധാരാളം ഇടമുണ്ടെന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നു. ചൈനയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വിന്യസിച്ചിരിക്കുന്ന ആയുധങ്ങളുടെ ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെ ജനറൽ ചൗഹാൻ തള്ളിക്കളഞ്ഞു.
അവ ഫലിച്ചില്ല എന്ന് പറഞ്ഞു. മുന്നൂറ് കിലോമീറ്റർ ഉള്ളിൽ ഒരു മീറ്ററിന്റെ കൃത്യതയോടെ പാകിസ്ഥാനിലെ കനത്ത വ്യോമ പ്രതിരോധമുള്ള വ്യോമത്താവളങ്ങളിൽ കൃത്യമായ ആക്രമണങ്ങൾ നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. യുദ്ധവിരാമം തുടരുകയാണെന്നും ഭാവിയിൽ പാകിസ്ഥാന്റെ നടപടികളെ ആശ്രയിച്ചിരിക്കും കാര്യങ്ങളൊക്കെ. മാത്രമല്ല, ഞങ്ങൾ വ്യക്തമായ ചുവപ്പുരേഖകൾ നിശ്ചയിച്ചിട്ടുണ്ട് എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. News desk Karma News.